ഗുരു ഒരു കരുണാലേശമുണ്ടെന്ന് വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേ. പ്രപഞ്ചത്തിൽ ഏറ്റവും മാഹാത്മ്യം ഉള്ള കാര്യം ഗുരുത്വം എന്ന് പറയുന്ന അവസ്ഥയാണ്. ആ ഗുരുകടാക്ഷം കൊണ്ടാണ് നമ്മളെല്ലാ സത്യങ്ങളെയും മനസ്സിലാക്കുന്നത്. ഗു എന്ന് പറയുമ്പോൾ ഇരുട്ടും രു എന്ന് പറയുന്ന അഗ്നിബീജത്തെ കൊടുക്കുന്നത് വെളിച്ചവുമാണ്. അപ്പോൾ നമ്മളിലുള്ള അന്ധകാരത്തെ അകറ്റി വെളിച്ചം, അതായത് പ്രകാശത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഗുരു എന്ന് പറയുന്ന അവസ്ഥ. അതിന് മുമ്പേ ഒരു കഥ, കബീർദാസ് സൂർദാസ് എന്നുള്ളതിൽ സൂർദാസ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹം വളരെ ഗുരുഭക്തിയുള്ള ഒരാളായിരുന്നു, ഏറ്റവും വളരെ ഗുരുഭക്തിയുള്ള ആളായിരുന്നു. അപ്പോൾ ഇത് പരീക്ഷിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഭക്തിയെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറിയിൽ, വീട്ടിലെ മുറിയിലിരുന്ന സന്ദർഭത്തിൽ രണ്ട് വാതിലുകൾ ഉള്ളതിൽ ഒന്നിൽ കൂടെ അദ്ദേഹത്തിൻ്റെ ഗുരുവും ഒന്നിൽ കൂടെ മഹാദേവനും എഴുന്നള്ളി വന്നു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ആദ്യം ഗുരുവിനെ നമസ്കരിച്ചു, അടുത്തതായിട്ട് മഹാദേവനെയും നമസ്കരിച്ചു. അപ്പോൾ മഹാദേവൻ ചോദിച്ചു, സൂർദാസ്, ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലയോ? പ്രപഞ്ചനാഥനല്ലയോ ഞാൻ? ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലയോ? താങ്കൾ ആദ്യം ഗുരുവിനെ ആണല്ലോ നമിച്ചത്, അതെന്തുകൊണ്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് മഹാദേവനാണെന്ന് എനിക്ക് പറഞ്ഞു തന്നത് എൻ ഈ ഗുരുനാഥനാണ്. അദ്ദേഹം പറഞ്ഞു തന്നില്ലെങ്കിൽ അങ്ങ് മഹാദേവനാണെന്ന് എനിക്കറിയാൻ സാധിക്കില്ലേ. അതുകൊണ്ടാണ് ആ വിദ്യ അഭ്യസിപ്പിച്ച ഗുരുനാഥനെ ഞാൻ ആദ്യം നമസ്കരിച്ചത്. അപ്പോൾ ഇത് കേട്ട് ഭഗവാനും ചിരിച്ചുപോയി, ഗുരുദേവനും ചിരിച്ചുപോയി. അപ്പോൾ അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അത് പറയാനുള്ള കാരണം, നമുക്ക് ഏത് കാര്യവും നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഗുരുത്വം, ഗുരുകടാക്ഷം ഉണ്ടാകണമെന്നാണ്. അല്ലാതെ നമ്മുടെ എല്ലാ മനുഷ്യരും മനുഷ്യർ തന്നെ. ആ മനുഷ്യനിൽ തന്നെ മനനം ചെയ്യാൻ കഴിവുള്ളവൻ മനുഷ്യൻ എന്നുള്ളതാണ്. മനനം ചെയ്യുക എന്ന് പറയുമ്പോൾ ചിന്തിക്കുക, ചിന്തിച്ച് അതിൻ്റെ സത്യാവസ്ഥകളെ മനസ്സിലാക്കുന്നതാണല്ലോ മനുഷ്യൻ. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ ചിന്താഫലം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈശ്വരനുണ്ടെന്നും അക്ഷരങ്ങളുണ്ടെന്നും അക്കങ്ങളുണ്ടെന്നും ഗ്രഹങ്ങളുണ്ടെന്നും എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അത് വിദ്യയുടെ അടിസ്ഥാനമാണ്. ഒരാളിൽ എത്രത്തോളം വിദ്യ അടങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ ഗുരുത്വമുണ്ടോ, ആ അവസ്ഥയിലായിരിക്കും ആളിൻ്റെ പ്രവർത്തനങ്ങളും അനുവർത്തനങ്ങളും ജീവിത രീതികളുമൊക്കെ. അപ്പോൾ അത് പറയാനുള്ള കാരണം, കവികളിൽ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കവി, ഏറ്റവും വലിയ കവി നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്ന കാളിദാസൻ എന്നുള്ള കവിയാണല്ലോ. അദ്ദേഹം ഈ ദേവനെ ദേവന്മാരെയും ദേവിമാരെയൊക്കെ കണ്ട് നേരിട്ട് കണ്ടിട്ടുള്ള ആത്മാക്കളാണവർ. അപ്പോൾ അദ്ദേഹം ഈ ശ്യാമളാദണ്ഡകം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ ദേവിയെ നേരിട്ട് കണ്ടുകൊണ്ട് എഴുതിയ ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ കഥയൊക്കെ നമുക്ക് അറിയാമല്ലോ. അദ്ദേഹം കാട്ടിൽ ആട്ടിടയനായിരുന്നുവെന്നും വേട്ടയാടി നടന്ന കാലഘട്ടം. അപ്പോൾ ഒരു മരം മുറിക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം അതിൻ്റെ കൊണ്ടയിലിരുന്നു കൊണ്ട് മൂടിനെ മുറിക്കുന്നൊരു സന്ദർഭവും. അപ്പോൾ ഈ സമയത്താണ് അവിടുത്തെ രാജാവിൻ്റെ മകളെ വിവാഹം കഴിച്ച് അടു അയക്കുന്നതിന് വേണ്ടി ഒരു ഭർത്താവിനെ അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അവിടെ ഒരു പണ്ഡിത സദസ്സുണ്ട്, വിദ്വൽ സദസ്സ്. ആ വിദ്വൽ സദസ്സിൽ അതിൻ്റെ അർത്ഥം പറയാൻ കഴിയാത്ത വിധത്തിലുള്ള പാണ്ഡിത്യം നേടിയ ആളിനെ അത് തിരഞ്ഞെടുക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ആയതിലേക്ക് വേണ്ടി ഒരു മഹാപണ്ഡിതൻ അന്വേഷിച്ച് നടക്കുകയാണ്. ഒരു ധാരാളം പണ്ഡിതന്മാർ അവിടെ വന്നു, കാര്യങ്ങൾ സംസാരിച്ചു, അവരെ ആരും തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അപ്പോൾ ഇങ്ങനെ കാട്ടിൽ വന്നപ്പോഴത്തേക്കാണ് നാലഞ്ച് പേരിങ്ങനെ കാട്ടിൽ വന്ന സന്ദർഭത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ മരം മുറിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കൊണ്ടയിലിരുന്നുകൊണ്ട് മൂട് മുറിക്കുന്നു. അപ്പോൾ അങ്ങനെ കാളിദാസനെ പിടിച്ച് രാജകൊട്ടാരത്തിൽ കൊണ്ടുപോയി. അപ്പോൾ ഇവിടുത്തെ അവിടുത്തെ ആ കാര്യങ്ങളെല്ലാം കൊണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അംഭമ്പട രാവണ കുംഭകർണ വിഭീഷണ എന്ന് പറയുകയും അപ്പോൾ അതിനർത്ഥം പറയാൻ അവിടെ ഇരുന്ന പണ്ഡിതന്മാർക്ക് പ്രയാസമായി തീരുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒടുവിൽ ഇദ്ദേഹം മഹാപണ്ഡിതനാണെന്നുള്ള സങ്കല്പത്തിൽ അദ്ദേഹത്തിന് ആ സ്ത്രീയെ വിവാഹം കഴിച്ചു കൊടുക്കുകയും, അപ്പോൾ രാത്രികാലമൊക്കെ ആയപ്പോഴത്തേക്ക് ഇദ്ദേഹം നേരത്തെ അവിടെ ഇരുന്ന ഫലങ്ങളൊക്കെ ധാരാളം ഭക്ഷിച്ചുകൊണ്ട് അങ്ങ് ഉറക്കാൻ തുടങ്ങി. അപ്പോൾ ഈ രാത്രി ആയപ്പോൾ ഈ സ്ത്രീ മുറുക്കാനൊക്കെ അടിച്ച്, അന്ന് മുറുക്കാനൊക്കെ ചവയ്ക്കുന്ന കാലഘട്ടങ്ങളൊക്കെയാണ്, മുറുക്കാനൊക്കെ അടിച്ച് ഇദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തു. വായിലിങ്ങനെ മുറുക്കാനൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഇദ്ദേഹം വിചാരിച്ച്, ഇദ്ദേഹം ആട്ടിടയനായിരുന്നു, അപ്പോൾ ഈ ആട് വന്ന് കാഷ്ടിക്കുകയും ഒക്കെ ചെയ്യുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പുലമ്പി. അപ്പം പിന്നെ ഇയാളുടെ പല ചേഷ്ടകളും കാര്യങ്ങളും കണ്ട് ഇയാൾക്ക് ബുദ്ധിയില്ലാത്തവനാണെന്നുള്ള മനസ്സിലാക്കി ആ രാജകൊട്ടാരത്തിൽ നിന്ന് ഇയാളെ ഇറക്കി വിടുന്നു. അങ്ങനെ ഇയാൾ പോയാണ് ഒരു വനത്തിൽ ചെല്ലുകയും അവിടെ ഒരു ക്ഷേത്രം കാണുകയൊക്കെ ചെയ്തു. സമയം ഏതാണ്ട് അർദ്ധരാത്രിയോട് അടുത്ത സമയമാണ്. അപ്പോൾ ഇയാൾ ആ ക്ഷേത്രത്തിനകത്ത് കയറിയിരുന്നിട്ട് വാതിലൊക്കെ അടച്ചിരുന്നു. അപ്പോൾ ഈ പുറത്തു പോയിരുന്ന ദേവി തിരിച്ചു വരികയും ദേവി വന്ന് ചോദിച്ചു, അകത്താര് എന്ന് ചോദിച്ചു. ഇയാൾ പേടിച്ച് പോയെന്ന് കേട്ട് പുറത്താര്, അകത്താര് പുറത്താരെന്നുള്ള സംഭാഷണം ഉണ്ടാകുകയും പറഞ്ഞ അകത്ത് പുറത്ത് കാളി, ആ അകത്ത് ദാസൻ എന്ന് പറയും. ഇയാൾക്ക് കാളിദാസൻ എന്നുള്ള പേര് അവിടെ ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ നാവ് നീട്ടിക്കൊടുത്തെന്നാൽ ശൂലം കൊണ്ട് കാളിദാസൻ എന്ന് എഴുതപ്പെടുകയൊക്കെ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം വളരെ പ്രസിദ്ധനായ ഒരു കാളി കവിയായിരുന്നല്ലോ കാളിദാസൻ. ശ്യാമളാദണ്ഡകം എഴുതിയ അദ്ദേഹമാണ്. ജയജനനീ സുധാ സമുദ്രാന്ത്യ ഹൃദ്യന്മണിദ്വീപ സംരൂഢ വില്വാടവീ മധ്യകൽപദ്രുമാകൽപകാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ സാദരാരാപ്ത സംഗീത സംഭാവന സംഭ്രമാലോല നീപസ്ത്രികാബദ്ധചൂളീ സനാദത്രികേ സാനുമൽപുത്രികേ ശേഖരീഭൂത ശീതാംശി രേഖാമയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളകശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹ കൃന്നാസികേ മൗക്തികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവപീഠാത്മികേ സർവനാദാത്മികേ സർവശബ്ദാത്മികേ സർവരൂപാത്മികേ സർവകേ സർവരൂപേ ജഗന്മാതൃകേ പാഹിമാം പാഹിമാം പാഹിമാം. ദേവിതുഭ്യം നമോ ദേവിതുഭ്യം നമോ ദേവിതുഭ്യം നമോ നമഃ. അത് എഴുതിയത് കാളിദാസൻ എന്ന് പറയുന്ന കവിയാണ്. അപ്പോൾ തുടർന്ന് പല പല കവികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വിദ്യ എന്ന് പറയുന്ന അവസ്ഥ ബ്രാഹ്മണൻ മുതൽ എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാരിലും വിദ്വാൻമാരുണ്ട്. ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്നാണ് പറയുന്നത്. ബ്രാഹ്മണ്യമായിട്ടുള്ള ബ്രഹ്മത്വം നേടിയിട്ടുള്ള അവസ്ഥയിൽ വേദത്തിൻ്റെ അറിവിൻ്റെ മുഖമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റ് സമുദായക്കാരിലും അതേപോലുള്ള അറിവുള്ള ആൾക്കാരും പണ്ഡിതന്മാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പാക്കനാർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. പാക്കനാർ അദ്ദേഹം മഹാപണ്ഡിതനായിരുന്നു എന്നാണ് പറയുന്നത്. വേദങ്ങൾ പറയൻ്റെ കുലം തന്നിൽ പിറന്നുള്ളോരടിയങ്ങൾ പറയുന്ന പരമാർത്ഥം അറിയുന്ന ദിനം തുച്ഛം പറയീവറ്റുളനാം പാക്കനാരെന്ന് പുകഴ്ന്നൊരു പറയ പ്രൗഢനെ കേട്ടാലറിയാതാരുമില്ലിപ്പോൾ. മറകൾ നാലിലുമുള്ള മതമെല്ലാം എനിക്കുള്ളിൽ മറ കൂടാതിയേലുന്നു മറവിയും തരുമ്പില്ല എന്ന് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുണ്ട്. മറകൾ നാലിലുമുള്ള മതമെല്ലാം എനിക്കുള്ളിൽ. മറകളെന്ന് പറയുമ്പോൾ വേദങ്ങൾ, എർഗ് യജു സാമം അഥർവം എന്ന് പറയുന്ന നാല് വേദങ്ങളുണ്ടല്ലോ. ആ മറകൾ നാലിലുമുള്ള മതമെല്ലാം എനിക്കുള്ളിൽ മറ കൂടാതെ ഏലുന്നു മറവിയും തരുമ്പില്ല. അത്രയും മാഹാത്മ്യമുള്ള ഒരു മഹാനായിരുന്നു പാക്കനാരെന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അതുകൊണ്ട് ഈ അറിവ് കാര്യങ്ങളെന്ന് പറയുന്നത് എല്ലാ സമുദായക്കാരിലും അറിവുള്ള ആൾക്കാർ ധാരാളം ഉണ്ട് തന്നെയാണ്. കാരണം എനിക്കതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് ഈ പണ്ട് പണ്ടല്ല ഇപ്പോഴുണ്ട്, ഈ മരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ചില നക്ഷത്രങ്ങളിൽ മരിച്ചാൽ കരിനാൾ എന്ന് പറയുന്ന ഒരു ദോഷമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. സ്ഥിരരാശോ പുണർത വിശാഖോ ചിത്തിര രോഹിണി രേവതി കാർത്തിക അത്തമൊടാതിര കേട്ടയ വിട്ടം എന്നീ നാളിന് മൃത്യുഭവിച്ചാൽ പിന്നെയും ഒന്നിന് മൃത്യുഭവിക്കും എന്നൊക്കെയുള്ള ചില ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ആ ഒരു മരണം നടന്ന വീട്ടിൽ ഒരാളെന്നെ കൂട്ടിക്കൊണ്ട് പോവുകയും ഞാനവിടെ ഈ യമരാജയന്ത്രം എന്നൊരു പൂജയാണ് അന്ന് ചെയ്തത്. അപ്പോൾ യമരാജ പൂജയൊക്കെ ചെയ്ത് അന്ന് ഈ പറയ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ വീട്ടിലായിരുന്നു അത്. അപ്പോൾ അവിടെ ഈ പൂജയെല്ലാം കണ്ടുകൊണ്ട് രണ്ട് മൂന്ന് പേരിരിക്കുകയായിരുന്നു. അപ്പോൾ പൂജയെ കഴിഞ്ഞ സന്ദർഭത്തിൽ ഇവർ വന്ന് എന്നെ ഒരു അഭിനന്ദനം ഒക്കെ പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ നിങ്ങൾ വളരെ സത്യസന്ധവും കൃത്യമായിട്ടും എൻ്റെ യഥാർത്ഥമായ രീതിയിലാണല്ലോ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത് എന്നൊക്കെ ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഗുരുകടാക്ഷമാണ്, അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നിന്ന് പഠിച്ചിട്ടുകൊണ്ടാണ് എനിക്കിത് ആ നിലവാരത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചത് എന്ന് പറഞ്ഞു.